നമസ്കാരം. നമ്മുടെ രാജ്യത്ത് വംശഹത്യ നടക്കുന്നു. ഇവിടെ മുസ്ലിം ജനതയെയും ന്യൂനപക്ഷത്തെയും ഒക്കെ തുടച്ചു നീക്കാൻ മോദിയും കൂട്ടരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സംഘപരിവാറിൻ്റെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് ബഹളം വയ്ക്കുന്നവരെ ചുറ്റിനും കാണാറുണ്ട്. അവരോടൊക്കെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എത്ര വർഗീയ ലഹളകൾ നടന്നു, എത്ര ന്യൂനപക്ഷ മർദ്ദനങ്ങൾ നടന്നു എന്ന് ചോദിച്ചാൽ അവരൊക്കെ ഏതെങ്കിലും ക്രിമിനൽ സംഘത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ടവരുടെ പേരിലെ മതം ചൂണ്ടിക്കാട്ടിയായിരിക്കും വാദിക്കുക. അങ്ങനെ ഭാരതം വംശഹത്യയുടെ പിടിയിലാണ് എന്ന് വിലപിക്കുന്നവർ പതിറ്റാണ്ടുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വംശഹത്യാവാദം ഫലസ്തീനിലേതാണ്. ഫലസ്തീൻ എന്ന് പറയുന്ന കൊച്ചു രാജ്യം, ഗാസ സ്ട്രിപ്പും വെസ്റ്റ് ബാങ്കും അടങ്ങുന്ന വളരെ ചെറിയൊരു രാജ്യം. ആ രാജ്യത്തെ വളരെ കുറച്ച് ജനങ്ങൾ, അവർക്ക് സമാധാനം ഇല്ലാത്തതിൻ്റെ കാരണം ആ രാജ്യത്തെ പിടിമുറുക്കിയിരിക്കുന്ന ഭീകരവാദികളുടെ മതരാഷ്ട്രീയമാണ്. അവർക്ക് സ്വന്തം ഐഡന്റിറ്റി നിലനിർത്തിയാൽ മാത്രം പോരാ, അവരുടെ അയൽപ്പക്കത്ത് കിടക്കുന്ന ഇസ്രായേൽ എന്ന രാജ്യത്തെയും അവരുടെ മതത്തെയും ഇല്ലാതാക്കണം. ഒരാൾ ജൂതനാണെങ്കിൽ അയാൾ ഇല്ലാതാകണം എന്ന് വിശ്വസിക്കുന്നവരാണ് ഇക്കൂട്ടർ. അങ്ങനെ നിരന്തരമായി സ്വയം ശിക്ഷിക്കപ്പെടുന്ന ഒരു ജനതയാണ് ഫലസ്തീനിലേത്. അവിടെ ഇസ്രായേൽ വംശഹത്യ നടത്തുന്നു എന്നാണ് എന്നും നിലവിളി. കേരളത്തിലെ വാർത്തകളേക്കാൾ ചില മാധ്യമങ്ങൾക്ക്, സോഷ്യൽ മീഡിയയിലെ ചില കൂട്ടർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഫലസ്തീനെക്കുറിച്ചുള്ള പൊലിപ്പിച്ച കഥകൾ പറയാനും കേൾക്കാനുമാണ്. എന്നാൽ സമാനമായ ദുരന്തങ്ങൾ ലോകത്തെവിടെ നടന്നാലും എന്തുകൊണ്ടാണ് ആരും ഗൗനിക്കാത്തത്? ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യപ്പെട്ടപ്പോൾ, അസർബൈജാനിൽ ക്രൈസ്തവർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടപ്പോഴൊക്കെ നിശബ്ദത പാലിച്ചവർ ഇപ്പോഴും ആ മൗനം തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ ഇവരുടെ മൗനം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം ജനങ്ങൾ മുസ്ലിം മതവിശ്വാസികളായ sudan എന്ന വടക്കൻ ആഫ്രിക്കൻ രാജ്യത്തെ ദുരന്ത വാർത്തയിലൂടെയാണ്. അഞ്ചു കോടിയിലധികം ജനങ്ങളുള്ള സുഡാനിലെ ആകെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയൊന്നിനും തൊണ്ണൂറ്റിയേഴിനും ഇടയിൽ മുസ്ലിം ജനങ്ങളാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ അറബ് മുസ്ലിമുകളും സുഡാനീസ് മുസ്ലിങ്ങളും തമ്മിലുള്ള തർക്കം അവിടെ തുടരുകയാണ്. അവർ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടി ചത്തൊടുങ്ങുന്നു. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് രണ്ടായിരത്തിലധികം ആളുകളാണ് സുഡാനിലെ എൽഫാഷർ എന്ന നഗരത്തിൽ കൊല്ലപ്പെട്ടത്. സുഡാനീസ് ആർംഡ് ഫോഴ്സ് എന്ന എസ് ഐ എഫും റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന ആർ എസ് എഫും തമ്മിലുള്ള പോരാണ് സുഡാനിലെ ജനതയുടെ കണ്ണുനീരിന്റെ കാരണം. ഒന്ന് മിലിറ്ററി സംഘവും മറ്റൊന്ന് പാരാമിലിറ്ററി സംഘവുമാണ്. രണ്ടു കൂട്ടരും അധികാരം പിടിച്ചെടുക്കുന്നതിനും ഉറപ്പിക്കുന്നതിനും വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ തുടങ്ങിയ ആഭ്യന്തര കലാപം ഇപ്പോഴും തുടരുകയാണ്. ആയിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് പേർ പലായനം ചെയ്യുകയും ചെയ്യുന്ന ഗതികെട്ട അവസ്ഥയിൽ sudan എന്ന രാജ്യം രൂപീകരിക്കപ്പെട്ട അന്നു മുതൽ അവിടെ പട്ടിണിയും പട്ടാള അട്ടിമറിയുമൊക്കെയാണ്. ഏതാണ്ട് പകുതിയോളം ആളുകൾ, അതായത് രണ്ടര കോടിയിലധികം ആളുകൾ സമ്പൂർണ്ണ പട്ടിണിയിലാണ്. ഭക്ഷണം കഴിക്കാൻ ലഭ്യമല്ലാത്തതുകൊണ്ട് കുട്ടികൾ ചത്തൊടുങ്ങുന്നു. കുട്ടികളും സ്ത്രീകളുമൊക്കെ ഒരു നേരത്തെ ഭക്ഷണത്തിനും ഇറ്റു വെള്ളത്തിനും വേണ്ടി അലയുന്ന കാഴ്ച പട്ടിണി കോലങ്ങളായി ലോകത്തെ നോക്കി ഇളിച്ചു കാട്ടുകയാണ്. എൽഫാഷറിലെ സൗദി മെറ്റേണിറ്റി ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞ ദിവസം ആർ എസ് എഫ് നടത്തിയ ഭീകരാക്രമണത്തിൽ നാനൂറ്റി അറുപത് പേർ കൊല്ലപ്പെട്ടു, നേഴ്സുമാരും ഡോക്ടർമാരുമടക്കം. ഈ നഗരത്തിലെ അവസാനത്തെ ആശുപത്രിയാണ് ഇതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ അവിടെ നടന്ന കലാപത്തിൽ രണ്ടായിരം പേരാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ദിവസം കൊണ്ട് രണ്ടായിരത്തിലധികം പേർ കൊല്ലപ്പെടുന്ന ഒരു നഗരത്തിന്റെ വാർത്ത എന്തുകൊണ്ടാണ് നമ്മുടെ പത്രങ്ങളിലൊന്നും ഒരു ഒറ്റക്കോളത്തിൽ പോലും വരാത്തത്? ആരും എന്തുകൊണ്ടാണ് സുഡാനിലെ ജനങ്ങളുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് സംസാരിക്കാത്തത്? ഇത്രയേറെ ആഭ്യന്തര ലഹള നടന്നിട്ടുള്ള ഒരു രാജ്യം ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. രണ്ട് വലിയ ആഭ്യന്തര ലഹളകളിൽ ആയിരക്കണക്കിന് ആളുകളാണ് കൊല്ലപ്പെട്ടത്. ലോകത്തിന്റെ വംശഹത്യയുടെ ചരിത്രമെടുത്താൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഡാർഫൂർ വംശഹത്യയ്ക്കും sudan ഇരയായിട്ടുണ്ട്. ഇരുപത് തവണയാണ് ഇവിടെ പട്ടാള അട്ടിമറി നടന്നത്. അങ്ങനെ എക്കാലത്തും ആഭ്യന്തര കലാപവും പലായനവും പട്ടിണിയുമായി ഒരു ജനത നീങ്ങുമ്പോൾ ആ ജനതയെ ഓർത്ത് വിലപിക്കാൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിക ലോകം പോലും തയ്യാറാവാത്തത്? ഈജിപ്തിന്റെ തൊട്ടടുത്ത് ചെങ്കടലിന്റെ തീരത്ത് തന്നെയാണ് sudan എന്ന ഈ രാജ്യവും. ആ രാജ്യത്തെ മഹാഭൂരിപക്ഷവും മുസ്ലിം ജനതയായിട്ടും ഒരിക്കലും ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ലോകത്തെല്ലായിടത്തും ഫലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്നവർ, ഫലസ്തീന് വേണ്ടി സക്കാത്ത് എന്ന നിലയിൽ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും സഹായം എത്തിക്കുന്നവരൊക്കെ എന്തുകൊണ്ടോ സുഡാനെ മറന്നുപോകുന്നു. ഒരു തുള്ളി വെള്ളത്തിനും ഒരു നേരത്തെ ഭക്ഷണത്തിനും വേണ്ടി യാചിക്കുന്ന പട്ടിണി കോലങ്ങളുടെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ ആരുടെയും ഉറക്കം കെടുത്തുന്നതാണ്. എന്നാൽ മുസ്ലിം ജനത പരസ്പരം തമ്മിൽ ചാകുമ്പോൾ നിങ്ങൾക്കെന്ത് കാര്യം എന്ന് ചോദിച്ച് മറ്റുള്ളവർ കൈയൊഴിയുന്നു. അവർ ചകഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നത് സംഘപരിവാർ നടത്തുന്ന വംശഹത്യ എന്ന കഥയും ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയുടെ ഊതിപ്പെരിപ്പിച്ച കഥകളുമാണ്. അവർക്ക് സുഡാനെക്കുറിച്ച് ചിന്തിക്കാനോ സുഡാന് വേണ്ടി കണ്ണീരൊഴുക്കാനോ സുഡാനിലെ പട്ടിണി മാറ്റാൻ അല്പം പച്ചവെള്ളം കൊടുക്കാനോ മനസ്സില്ല. വല്ലാത്തൊരു ലോകം തന്നെയാണ്. സുഡാനിലെ പട്ടിണിപ്പാവങ്ങളുടെ ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ കണ്ടിട്ട് എങ്ങനെ ഇവർക്കൊക്കെ ഉറങ്ങാൻ കഴിയുന്നു? എങ്ങനെ ഇവർക്കൊക്കെ മതം പറയാൻ കഴിയുന്നു?